അപ്പോൾ നമ്മളെന്നുള്ളത് ആന്ധ്രാപ്രദേശിലെ കുർണൂറിന സ്ഥലത്താട്ടുള്ളത്. ഇവിടുത്തെ ഒരു സ്പെഷ്യലാണോ സംഭവം എന്നറിയില്ല. ഇവിടുത്തെ നല്ല ബിരിയാണി കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് നമ്മുടെ അടുത്തെ ഹോട്ടലിലെ റിസപ്ഷൻ മറ്റാൾ പറഞ്ഞ കേട്ടോ. അപ്പോൾ സംഭവം അടുത്തുള്ള ഹോട്ടലിൽ പോയി നല്ലൊരു ബിരിയാണി വാങ്ങിച്ചു. സംഭവം ഇവിടെ നമ്മളെ ഏകദേശം 130 രൂപ കേട്ടോ ബിരിയാണി എടുത്തത്. പാർസൽ ഈ സംഭവം എടുക്കാൻ കഴിഞ്ഞിട്ട് പാർസലിനും കൂടിയിട്ട് ഒരു 10 രൂപ എടുത്തു. എല്ലായിടത്തും കൂടെ ഒരു സാധനത്തിന് എന്ത് പാർസൽ ചെയ്യണമെന്ന് വെച്ചാൽ അതിന് 10 രൂപ 10 രൂപ എക്സ്ട്രാ മേടിക്കുന്നുണ്ട് കേട്ടോ. സംഭവം ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം, കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, ഇതൊരു പ്ലേറ്റ്, വലിയ പ്ലേറ്റിൽ ബിരിയാണി, അതേ പുറമെ ഇത് ഒരു സംഭവം എന്താ ചാറാണോ എന്ന് അറിയുന്നില്ലേ, നോക്കട്ടെ, നോക്കിയിട്ട് പറയാം. ബാക്കി ഇതാ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ, നോക്കട്ടെ കേട്ടോ. സംഭവം ഇതിലിനി എന്താ സംഭവം നോക്കട്ടെ കേട്ടോ. പൊട്ടിച്ചെടുക്കാം, നല്ല കെട്ടാ കെട്ടിയിരിക്കാം കേട്ടോ, പൊട്ടിച്ചെടുക്കാൻ വലിയ പാടുണ്ട്. ഇതിലെന്താന്ന് വെച്ചാൽ ഇതിൽ നമ്മളുടെ ഓണിയൻ കേട്ടോ, ഓണിയനും സബോളയും നാരങ്ങയും പൊളി ഇതൊന്നും മാറ്റിയേക്കാം. ഇതിലെന്താന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു മസാലക്കറിയാട്ടോ. സംഭവം കൊള്ളാം, സംഭവം മണം കുഴപ്പമില്ല. അടുത്തതിൽ വെറും തൈര് മാത്രമേ ഉള്ളൂ കേട്ടോ. തൈര് മാത്രം പറഞ്ഞാൽ വെറും തൈര് മാത്രമേ ഉള്ളൂ. സംഭവം കൊള്ളാം കേട്ടോ, എന്ത് കുടിക്കാമല്ലോ. എന്തായാലും സാമ്പാർ നമ്മുടെ നാട്ടിലൊന്നും തൈര് കുടിക്കാൻ കിട്ടുന്ന പോലെയല്ല, ബിരിയാണിക്ക് തൈര് കുടിക്കാൻ കിട്ടും ഇവിടെ. എന്താ കൊള്ളാം, എങ്ങനെയുണ്ട് നോക്കട്ടെ കേട്ടോ. പറഞ്ഞത് ബീഫ് ബിരിയാണി കേട്ടോ പറഞ്ഞത്. തീരെ കൊള്ളില്ല guys, തീരെ കൊള്ളില്ല. കാശ് പോയി guys, കാശ് പോയി, വലിയ കാര്യമില്ല, നഷ്ടമായി. നോക്കട്ടെ, ഈ ചാറ് ഒഴിച്ച് വെച്ച് നോക്കട്ടെ കേട്ടോ.
ഇത് അടിപൊളി, തീരെ കൊള്ളില്ല, ഒട്ടും കൊള്ളില്ല സാധനം. കാശ് പോയി guys, 200 രൂപ നഷ്ടമായി. അപ്പോൾ ആന്ധ്രാപ്രദേശ് വന്നെന്ന് വെച്ചിട്ടുണ്ടല്ലോ, ബിരിയാണി വാങ്ങിക്കാതിരിക്കരുത് കേട്ടോ. അപ്പോൾ ബൈ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം, അതേപോലെ ഫോളോ ചെയ്ത് നമ്മളെ കൂടെ കുടിക്കും. അപ്പോൾ ബൈ.